നരേന്ദ്രമോദിയുടെ താൽപര്യത്തിന്റെ പുറത്ത് മാത്രമാണ് ബിർള വീണ്ടും സ്പീക്കർ സ്ഥാനത്തെത്തിയത്. അതിന്റെ അഹങ്കാരം തുടക്കം മുതൽ തന്നെ ബിർളയ്ക്ക് ഉണ്ടായിരുന്നു താനും. എന്നാൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഒന്നാം വട്ടം കണ്ട സഭയല്ല രണ്ടാം വട്ടം തന്റെ മുമ്പിലുള്ളതെന്ന്. ഒന്നാം സഭയുടെ 5 വർഷക്കാലം അധ്യക്ഷപീഠത്തിലിരുന്ന് കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളൊന്നും ഇക്കുറി ചിലവാകില്ലെന്ന് ബിർളയെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. 17-ാം ലോക്സഭ കൂടിയപ്പോഴൊക്കെ പ്രതിപക്ഷാംഗങ്ങൾ സംസാരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ മൈക്ക് ഓഫാക്കി നേരിട്ട അതേ തന്ത്രം ഇക്കുറി രാഹുൽ ഗാന്ധിക്ക് നേരെ പ്രയോഗിച്ചപ്പോഴാണ് ബിർള വിവരമറിഞ്ഞത്. ഒരു സമ്മേളനത്തിൽ ഒറ്റയടിക്ക് 146 പേരെ സസ്പെൻഡ് ചെയ്ത് കുപ്രസിദ്ധി നേടിയ ബിർളയ്ക്ക് അതൊക്കെ തന്നെ ഇത്തവണയും നടത്താമെന്ന മോഹമായിരുന്നു ഉണ്ടായിരുന്നത്. രാഹുൽ സംസാരിച്ചുകൊണ്ടിരിക്കെ പഴയ സൂക്കേട് പുറത്തെടുത്ത ബിർള മൈക്ക് ഓഫ് ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോഴും വെറുമൊരു MP ആണെന്നുള്ള ചിന്തയിലാണ് മൈക്ക് ഓഫ് ആക്കിയത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി അധ്യക്ഷ പീഠത്തിൽ തന്നെ കുടിയിരുത്തിയതൊക്കെ ബിർളയങ്ങ് മറന്നുപോയി. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ കൊടുങ്കാറ്റ് സഭയിൽ ആഞ്ഞടിച്ചതോടെ ബിർളയ്ക്ക് ബോധം വീണു. പിന്നെ സ്വന്തം തടി രക്ഷപ്പെടുത്താനായിരുന്നു ബിർളയുടെ അടുത്ത ശ്രമം. മൈക്കിന്റെ സ്വിച്ച് തന്റെ പക്കലല്ലെന്നും ആരാണ് ഓഫാക്കിയതെന്ന് അറിയില്ലെന്നുമായിരുന്നു ബിർളയുടെ അവകാശവാദം. പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേറ്റാൽ ഏറ്റവും മുന്തിയ പരിഗണനയും യഥേഷ്ടം സമയവും അനുവദിക്കണമെന്ന പാർലമെന്ററി കീഴ്വഴക്കം കഴിഞ്ഞ 5 വർഷവും പാലിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഓം ബിർളയ്ക്ക് പാർലമെന്ററി നടപടിക്രമങ്ങളെക്കുറിച്ച് നല്ലൊരു പാഠം തന്നെയാണ് ഇതിലൂടെ ലഭിച്ചത്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ഇനി സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ മൈക്ക് ഓഫാക്കാൻ വേണ്ടി ബിർളയുടെ കൈയൊന്ന് വിറയ്ക്കുക തന്നെ ചെയ്യും. അമ്മാതിരി പണിയാണ് ബിർളയ്ക്ക് പ്രതിപക്ഷത്തിന്റെ അടുത്തു നിന്നും ഇത്തവണ കിട്ടിയത്. അംബാനി ശ്രദ്ധിക്കേണ്ടിയെന്ന് സഭയിൽ പ്രതിപക്ഷം ആരവമുയർത്തിയപ്പോൾ ഇനി ശ്രദ്ധിക്കാമെന്ന മട്ടിലായിരുന്നു ബിർളയുടെ നൃത്തവും നോട്ടവുമൊക്കെ. സഭയിൽ വരാൻ താൽപര്യമില്ലാത്ത നരേന്ദ്രമോദിക്കുമുള്ള ഒരു താക്കീത് കൂടി പ്രതിപക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. സഭയിൽ വന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിർബന്ധനാകുന്ന നരേന്ദ്രമോദിയെ ഇനി നമുക്ക് കാണാമെന്ന സന്ദേശവും കൂടി ഇതിലുണ്ട്. സർക്കാർ രൂപീകരിച്ചത് മുതൽ തിരിച്ചടിക്കുമേൽ തിരിച്ചടി മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാർ എങ്ങനെയും താഴെ വീഴാതെ പിടിച്ചു നിർത്താനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ മൈക്ക് ഓഫ് സർക്കാരിന് ഇനിയും ഒരുപാട് നാൾ ഇത്തരത്തിൽ തുടരാനാവില്ല എന്നത് തന്നെയാണ് ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.